പള്ളിയിലൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ കേട്ടോ ഇതാ ഇന്ന് പിള്ളേരെ ഒന്നും കൊണ്ടുപോകാത്തതുകൊണ്ട് നമ്മുടെ വീട്ടിലേക്കുള്ള എളുപ്പ വഴി കൂടെ നടക്കുവാണേ. നടക്കാൻ കൂട്ടിന് കിട്ടിയതാട്ടോ മയിൽ. പുള്ളിക്കാരൻ്റെ വീടെത്തിയപ്പം സൈഡ് ചേർന്ന് അങ്ങ് പോവുകയാണേ. വലിയ മൈൻഡൊന്നും കാണിച്ചില്ല കേട്ടോ. നമ്മുടെ വീട് വരുന്നത് തൃശ്ശൂരാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ ചെറുതുരുത്തി ഒരു ഗ്രാമമാണ്, വെട്ടിക്കാട്ടി എന്ന് പറയും. നമ്മുടെ കേരള കലാമണ്ഡലത്തിൻ്റെയൊക്കെ ബാക്കിലായിട്ട് വരും കേട്ടോ. സാധാരണ ഇതിലങ്ങനെ നടക്കാറില്ല, ഒറ്റയ്ക്കാകുമ്പോൾ നടക്കും കേട്ടോ. പിള്ളേരെ കൊണ്ടൊന്നും നടക്കാൻ പറ്റില്ല, കുറച്ച് ദൂരം കൂടുതലുണ്ടേ. അങ്ങനെ ദാ കുറേ നേരമൊക്കെ ആടിപ്പാടി കണ്ട് നടന്നിങ്ങ് പോന്നു. നല്ല മഴക്കാറുണ്ട് കേട്ടോ. വീട്ടിൽ ചെല്ലുന്നതിന് മുന്നേ മഴ പെയ്യുമെന്നാണ് തോന്നുന്നേ. കുറച്ച് ദൂരമൊക്കെ നടന്നു. നമ്മുടെ ഈ പറമ്പിൻ്റെ ഇവിടെയൊക്കെ നിറച്ച് റബ്ബറാട്ടോ. ഇതാ ഈ സ്ഥലം കാണുന്നത് നമ്മുടെ എന്താ പറയുക, ഡ്രൈവിങ് സ്കൂൾ നടത്താനാണേ. ഇതാ ജലനിധിയുടെ വെള്ളം പോകുന്നുണ്ട്. നിർത്തേണ്ട എവിടെയാണെന്നറിയില്ലാത്തതുകൊണ്ട് നിർത്തിയില്ല, അതും കണ്ടിങ്ങ് പോകുന്നു കേട്ടോ. മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് സ്പീഡിലായി നടത്താം. വീട്ടിൽ ചെല്ലുന്നതിന് മുന്നേ മഴ തുള്ളുന്നുണ്ടേ. ഇത് നമ്മുടെ ഒരു ചേട്ടൻ്റെ വീടാട്ടോ. ദാ ഇവിടെ മുതലാണ് നമ്മുടെ വീട്ടിലേക്ക് പോകുന്നത്. ഒരു പത്ത് മിനിറ്റോളം നടന്നിട്ടുണ്ടാവും. പിന്നെ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് പതിയെ കേട്ടോ നടന്നത്. ഇതാ നമ്മുടെ പക്കേ പറമ്പാണ് കേട്ടോ. നമ്മുടെ ചേട്ടന്മാരും ഞങ്ങളെല്ലാവരും അടുത്താണ്. അഞ്ച് ചേട്ടന്മാരുണ്ട് കേട്ടോ. എല്ലാവരും അടുത്തടുത്താണ് താമസിക്കുന്നത്. അവരുടെയൊക്കെ വിശേഷങ്ങളുമായിട്ട് വേറൊരു ദിവസം ഒരു വീഡിയോ ഇടാവേ. ആ കണ്ട മയിൽപ്പീലി നേരത്തെ ആ റൂട്ടിൽ നിന്ന് കിട്ടിയതാട്ടോ. പിള്ളേർക്ക് കൊടുത്തേക്കാന്ന് വിചാരിച്ചെടുത്തതാണേ. ദാ.